അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? നമ്മളിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഇതാ ഓണം വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്യാനായില്ലേ. ഇത് ലാസ്റ്റ് ഡേ ആണ് എക്സാമിൻ്റെ. അങ്ങനെ അയാൻകുട്ടിയാണ് കേട്ടോ ഇന്ന് പാല് മേടിച്ചിട്ട് വന്നത്. ഞാനിതാ പാലൊക്കെ കൊണ്ടുവന്ന് അടുക്കളയിൽ ഇനിയിപ്പോൾ നമുക്ക് ചായ വെക്കണം, അങ്ങനത്തെ കുറച്ച് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നലെ നമ്മുടെ വെയിറ്റ് ലോസിനെ ഒരുപാട് സംസാരിച്ച് നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അത് കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഇന്ന് കണ്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നുകയാണെങ്കിൽ എന്തായാലും അത് പറയണേ. അപ്പോൾ രാവിലെ തന്നെ അയൻകുട്ടിൻ്റെ തലയിൽ ഞാൻ കുറച്ച് ഓയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തതാണ്. ഇങ്ങനെ എന്താ പറയുക, ഭയങ്കര ഡ്രൈ ആയിട്ടുണ്ടായിരുന്നു ഹെയറൊക്കെ. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് അപ്ലൈ ചെയ്തു. നമ്മുടെ മുരിങ്ങ സീഡ് ഓയിലില്ലേ, അതാണ് കേട്ടോ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തത്. ഞാൻ അതിൻ്റെ ഒരു റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു, യൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ വേദിക്കിൻ്റെ വെർഡിക്കിൻ്റെ പ്രോഡക്റ്റ് തന്നെയാണ്. എൻ്റെ ഒരു ഫേസ് പാക്ക് ഉണ്ടല്ലോ അതിൻ്റെ കേട്ടോ. അപ്പോൾ ആമസോണിലൊക്കെ അവൈലബിൾ ആണ്. ചെക്കൗട്ട് ചെയ്തിട്ട് മേടിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ചായ വയ്ക്കാൻ വേണ്ടി പഞ്ചസാര ചായപ്പൊടിയൊക്കെ ഇട്ടു. ഇനിയിപ്പോൾ ഇത് അരിച്ചെടുക്കണം. വേറെന്താ, വേറെ നിങ്ങൾ പറയൂ, എന്താണ് വിശേഷങ്ങൾ? നമ്മുടെ ഇന്നലത്തെ തട്ടിക്കൂട്ട് റെസിപ്പികളൊക്കെ കാണാൻ തുടങ്ങി. ഞാൻ പണ്ട് ഒരുപാട് തട്ടിക്കൂട്ട് റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി ഞാൻ അതൊക്കെ ഒന്ന് പൊടി തട്ടിയെടുക്കാൻ പോവാണ്. കുക്ക് ചെയ്യാൻ കുറച്ച് മടിയുള്ളവർക്കൊക്കെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന കുറേ വിഭവങ്ങളാണ് കേട്ടോ അത്. ഇനിയിപ്പോൾ പെട്ടെന്ന് കുട്ടികൾക്ക് സ്കൂളിലേക്ക് പാക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റണതും ബാച്ചിലേഴ്സായിട്ട് ഇരിക്കുന്ന ആൾക്കാർക്കും ഒക്കെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ് നമ്മുടെ ഈ തട്ടിക്കൂട്ട് റെസിപ്പി എന്ന് പറയുന്ന സംഭവങ്ങൾ. ഒരുപാട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം വീണ്ടും ഞാനതെല്ലാം പൊടി തട്ടിയെടുക്കുന്നുണ്ട്. അങ്ങനെ രാവിലെ തന്നെ നമ്മൾ സെൽഫി എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാനും റിഹാനും കൂടെ എഫ് ബിയിലൊരു പോസ്റ്റ് ഇടാ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മുടെ ഈ സെൽഫിൻ്റെ എടുക്കൽ. അപ്പോൾ റിഹാൻ എടുക്കുമ്പോൾ ശരിയാവുന്നില്ല കേട്ടോ. അവനെടുക്കുമ്പോൾ ക്ലിയർ ആകുന്നില്ല. ഞാൻ എടുക്കുമ്പോൾ നല്ല ക്ലിയർ ആവുന്നുണ്ട്. അതെന്താന്നുള്ളത് അറിയില്ല, അവനക്ക് ഇനി എടുക്കാൻ അറിയാനിട്ടാന്നോ അറിയില്ല. അപ്പോൾ അവന് ഫോട്ടോ എടുത്തു തന്നതിന് ഞാനിരുന്ന് ഓരോ കുറ്റം പറയണം, അവൻ ഇനി എടുത്ത് തരൂല എന്ന് പറഞ്ഞോണ്ട്. അപ്പോൾ ഒന്ന് ചിരിച്ചിട്ട് ഇരിക്കടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലും അവനക്ക് ചിരി വരുന്നില്ല. അങ്ങനെ ഇതാ ഞങ്ങൾ രണ്ടുപേരും കൂടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് കൂട്ടി ചായ കുടിച്ചു. ഞാൻ ഇന്നൊരു കാൽ കപ്പ് ചായ കുടിച്ചിട്ടോ. ഇടയ്ക്കൊന്ന് നമ്മൾ റിഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് ഒരു കാൽ കപ്പ് അര കപ്പ് ചായയൊക്കെ കുടിക്കണോണ്ട് പ്രശ്നമൊന്നുമില്ല. ഒരു മൂന്നാല് ദിവസം കൂടുമ്പോൾ ഉള്ളൊരു വൈബാണ്. ഇനിയിപ്പോൾ പഴയ പോലെ തന്നെ ആവുമോ എന്നുള്ളത് അറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ചായ കുടിച്ച ശേഷം ഞാൻ വേഗം പോയി അടുക്കളയിൽ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ പാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഭയങ്കര ഈസി ആയിട്ടുള്ളൊരു റൈസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇന്നലത്തെ സോയ ഫ്രൈ ചെയ്തതുണ്ടായിരുന്നു. അപ്പം ഞാൻ അതും കൂടെ അതിലോട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു റൈസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ ഇവിടെ റെസിപ്പി ആയിട്ട് കാണിക്കുന്നൊന്നുമില്ല, ജസ്റ്റ് പറഞ്ഞങ്ങ് പോവാട്ടോ. കുറച്ച് ഓയിൽ ഒഴിച്ച ശേഷം ചെറിയ ജീരകം, പട്ട, ഗ്രാമ്പു, ഏലക്ക ചേർത്ത് കൊടുത്ത് ഒരു വലിയുള്ളിയും പിന്നെ ചോപ്പ് ചെയ്ത് വെച്ച നമ്മുടെ വെളുത്തുള്ളിയും തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റി വന്ന ശേഷം നമുക്കിതിലോട്ട് കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, എല്ലാം ഒരു കാൽ കാൽ സ്പൂണോളം മതി കേട്ടോ. അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇച്ചിരി കുരുമുളക് പൊടി, ചിക്കൻ മസാല അല്ലെങ്കിൽ ഗരം മസാല. പിന്നെ ഞാൻ ഇന്നലെ ഫ്രൈ ചെയ്ത് വെച്ച സോയയും കൂടെ അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെന്താണ്, പിന്നെ നമുക്കിനി അതൊന്ന് ആയ ശേഷം ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കുക. അരിയുടെ ഇരട്ടി എടുക്കണം കേട്ടോ വെള്ളം. അതിന് ശേഷം ഞാൻ ഇതൊന്ന് തിളയ്ക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. മല്ലിയില പുതിന ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. തിളച്ച ശേഷം അരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് വേണ്ടത് രണ്ട് എഗ്ഗാണ്. അപ്പോൾ എഗ്ഗ് നമ്മൾ ഇട്ട ശേഷം ഇളക്കരുത് കേട്ടോ, അങ്ങനെ മൂടി വെക്കണേ. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇളക്കി നോക്കാം. അപ്പോഴത്തേക്ക് അയാൻകുട്ടി കടയിൽ നിന്ന് ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്തെല്ലാം എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പഴം കൊണ്ടുവന്നിട്ടുണ്ട്, തക്കാളി, പിന്നെ ടൊമാറ്റോ സോസ്, അങ്ങനത്തെ ഐറ്റംസൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, പുട്ടുപൊടി. അപ്പം ഞാനിന്ന് പിള്ളേർക്കും ഞങ്ങൾക്കൊക്കെ പുട്ടുണ്ടാക്കാന്നുള്ളൊരു പ്ലാനിങ്ങിലായിരുന്നു. പക്ഷെ നടന്നില്ല കേട്ടോ, സമയം കിട്ടിയില്ല. അപ്പം ഞാനും ഉമ്മയും ഉപ്പിയും പുട്ടും കടലയും കഴിക്കാൻ വിചാരിച്ചു. പിള്ളേർക്ക് ഞാൻ ഈ റൈസ് തന്നെയാണ് കേട്ടോ കഴിക്കാൻ കൊടുത്തത്. പിന്നെ എല്ലാം കൂടെ ആക്കാനുള്ള സമയം ഉണ്ടായിരുന്നില്ല, അതും കൂടെ കൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അങ്ങനെ ഞാൻ ഇന്ന് വീണ്ടും പല്ലിൻ്റെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് ആദ്യം ഒന്ന് ക്ലീൻ ചെയ്ത ചെയ്യാനാണ് കേട്ടോ പറഞ്ഞത്. ഞാൻ അവിടെ പോയി കംപ്ലീറ്റ് ക്ലീൻ ചെയ്തു. ഞാൻ ഇത്രയും കാലം ക്ലീൻ ചെയ്തതിൽ എനിക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് ഇതാണ് കേട്ടോ ഇഷ്ടപ്പെട്ട. ഒരുപാട് ടൈം എടുത്ത് വളരെ ക്ഷമയോടെ അവർ കംപ്ലീറ്റ് ക്ലീൻ ചെയ്ത് തന്നു. ഭയങ്കര ഹാപ്പി ഉണ്ട്. പക്ഷെ നമുക്കിങ്ങനെ കിടക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്, എന്നാലും കുഴപ്പമില്ല. അവരത്രയും പെർഫെക്റ്റായി ചെയ്തു തന്നുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ പിള്ളേർക്ക് റൈസൊക്കെ കൊടുത്തു. ഞാനിതാ ലഞ്ച് ബോക്സിലേക്ക് പാക്ക് ചെയ്യേണ്ട റൈസ് ആക്കിയിട്ടുണ്ടായിരുന്നു. ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കിയതാണ്. നല്ല ടേസ്റ്റിൻ്റെ സംഭവം കേട്ടോ. പിന്നെ എഗ്ഗ് നമ്മൾ ഉടയ്ക്കരുത്, എഗ്ഗ് അങ്ങനെ വെന്ത് കിട്ടും. അപ്പം നമുക്ക് അതും കൂടെ വെച്ച് കൊടുക്കാം കേട്ടോ റൈസിൻ്റെ കൂടെ. അങ്ങനെ അയൻകുട്ടിൻ്റെ ലഞ്ച് ബോക്സിൽ ഞാനിതാ റൈസെല്ലാം പാക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ടേസ്റ്റ് നോക്കുന്നുണ്ട് അല്ലേ. ഈ മസാലയൊന്നും ഇപ്പം അധികം കഴിക്കാത്തതുകൊണ്ട് ഇടയ്ക്കത് കഴിക്കുമ്പം എന്തോ കഴിക്കാൻ കിട്ടിയ പോലെ ഫീൽ ചെയ്യും. അത് പറഞ്ഞപ്പോഴാണ് എനിക്ക് ചെറിയൊരു സ്റ്റോറി ഓർമ്മ വന്നത്. ഇങ്ങനെ ഓരോന്ന് പറയുമ്പോൾ നമുക്ക് ഓരോ സ്റ്റോറികൾ ഓർമ്മ വരുന്നുണ്ട് അല്ലേ. എന്തായാലും ഞാൻ ഫസ്റ്റത്തെ എൻ്റെ ഒരു കാലൊടിഞ്ഞ സമയത്ത് ഫസ്റ്റ് ടൈം കേട്ടോ, അന്ന് റിഹാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ആ ഒരു ടൈമിലാണോ ഇനി സെക്കൻഡ് ടൈമിലാണോ എന്നുള്ളത് എനിക്കിപ്പോഴ് ഇപ്പോൾ ഒരു ഡൗട്ട് വന്നു. അപ്പോൾ എന്തായാലും എൻ്റെ ഒരു പ്രാവശ്യത്തെ കാലൊടിയിൽ മൂന്ന് പ്രാവശ്യം ഒടിഞ്ഞിട്ടുണ്ട്, അതിലൊരു പ്രാവശ്യത്തെയാണ് കേട്ടോ ഈ പറയുന്നത്.
ഞാൻ ഓൾറെഡി നല്ല തടിച്ച ഒരു ടൈമായിരുന്നു. അപ്പോൾ വീട്ടിലിരുന്നിട്ട് വെറുതെ തടി കൂട്ടണ്ടെന്ന് വിചാരിച്ചു. ഞാൻ എൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു ആ ടൈമിൽ. അപ്പോൾ ഫുള്ള് പച്ചക്കറിയും തണ്ണിമത്തൻ ഇത് മാത്രമായിരുന്നു കേട്ടോ എൻ്റെ ഫുഡ്. ഒരു ഒന്നൊന്നര മാസം ഞാൻ വേറെ അരി ആഹാരങ്ങളൊന്നും കഴിച്ചിട്ടില്ല. കാരണം തടി വെച്ചാലോ എക്സ്ട്രാ തടി വെച്ചാലോ എന്നുള്ള പേടി കാരണം. പക്ഷേ ഈ ഫ്രൂട്ട്സും വെജിറ്റബിളും ഒക്കെ മാത്രം കഴിച്ചുകൊണ്ട് വെള്ളമൊക്കെ കുടിച്ചുകൊണ്ട് ഈ സ്കിന്നൊക്കെ ഭയങ്കര ക്ലിയറായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു സ്കിന്നെല്ലാം. പക്ഷേ ഇതുപോലെ ഒരു ദിവസം ഉമ്മ ഒരു ബിരിയാണി പോലെ ഒരു സംഭവം ഉണ്ടാക്കി. എന്നിട്ട് എന്നെ കൊണ്ട് നിർബന്ധിപ്പിച്ച് കഴിപ്പിക്കുകയാണ് കേട്ടോ. ഞാൻ വേണ്ട വേണ്ട എന്നൊക്കെ പറഞ്ഞു, പക്ഷെ ആള് കഴിപ്പിച്ചു. അതങ്ങൊരു വായി കഴിച്ചതും എനിക്ക് സ്വർഗം കിട്ടിയ ഫീലായിരുന്നു. അത്രയും ടേസ്റ്റ് കേട്ടോ. എന്താ പറയുക, നമ്മുടെ വായിൽ ഉപ്പ് മുളക് സ്പൈസി ആയിട്ടുള്ള ഒരു ഫുഡൊന്നും ഇല്ലാണ്ടിരിക്കല്ലേ. അപ്പം അതങ്ങ് കിട്ടിയതും ശരിക്കും ഭയങ്കര എന്താ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ഇപ്പോഴും ഇന്നലെ കഴിഞ്ഞ പോലത്തെ ഒരു ഫീലാണ് എനിക്ക്. അങ്ങനെ കുറേ സംഭവങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ പിള്ളേർ എല്ലാം റെഡിയായി, പിള്ളേർ പോയില്ലേ. ഞാൻ ഉമ്മാക്ക് വീഡിയോ കോൾ ചെയ്തതാണ്. പിന്നെ ഞാൻ അവിടെ തന്നെ നിന്ന് വേഗം വേഗം തേങ്ങയൊക്കെ ചിരവി എടുക്കുകയാണ്. വായടിച്ചുകൊണ്ട് തന്നെ ചിരവി എടുക്കുന്നുണ്ട് കേട്ടോ. താത്താക്കും അനിയത്തിക്കൊക്കെ ഇങ്ങനെ തന്നെയാണ്. കോൾ ചെയ്യുമ്പോൾ നമ്മൾ കിച്ചണിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ കോൾ ചെയ്യും. അതാവുമ്പോൾ നമ്മുടെ ടൈമും അവരുടെ ടൈമും ഒന്നും വേസ്റ്റ് ആവൂലല്ലോ. വേസ്റ്റ് മീൻസ് എന്താ പറയുക, ഒക്കെ ബിസി ലൈഫല്ലേ ഇപ്പം. അപ്പം നമ്മൾ ഇങ്ങനെ, എനിക്കും ഭയങ്കര ബിസിയാണ്, അവർക്കും ബിസിയാണ്. അപ്പോൾ പിന്നെ ഇങ്ങനെ അങ്ങ് ചെയ്യും കേട്ടോ. അങ്ങനെ ദാ പുട്ടെല്ലാം റെഡിയായി. ഇനിയിപ്പോൾ അവിടെ കൊണ്ടുവയ്ക്കണം. എനിക്കൊരു ദിവസം ബനാന പുട്ടുണ്ടാക്കണം എന്ന് നല്ല ആഗ്രഹമുണ്ട്. പക്ഷേ ഇവിടെ ആർക്കും അത് ഇഷ്ടപ്പെടൂല കേട്ടോ. ഇവർ ഇവിടെയൊക്കെ പഞ്ചസാര അല്ലെങ്കിൽ മധുരം ഇട്ട ഒരു സംഭവം എന്ന് പറയുമ്പം മധുരം ഇഷ്ടമാണ്, ചില കോമ്പിനേഷൻ അങ്ങനെ ഇഷ്ടമല്ല. അങ്ങനെ ഇതാ പുട്ടൊക്കെ ആയി കടല കറി ചൂടാക്കി കൊണ്ടുവച്ചിട്ടുണ്ട്. ഓരോരുത്തർക്കുള്ള പുട്ട് കൊണ്ടുവന്നു. ഇങ്ങനത്തെ ചിരട്ട പുട്ടാകുമ്പോൾ നമുക്ക് ഓരോരുത്തർക്ക് ഓരോ പുട്ട് ചുട്ട് കഴിഞ്ഞാൽ സംഗതി കഴിഞ്ഞു. പിള്ളേർ മാത്രം ചില സമയത്ത് ലാവിഷായിട്ട് കഴിക്കുകയാണെങ്കിൽ ഒരു ഒന്നൊന്നര പുട്ട് അത്രയൊക്കെ തന്നെ കഴിക്കുള്ളൂ. അതിന് സ്കൂളൊന്നും ഇല്ലാത്ത സമയത്തൊക്കെ കേട്ടോ. സ്കൂളുണ്ടെങ്കിൽ പിന്നെ അങ്ങനെ കഴിക്കൊന്നുമില്ല, വേഗം എന്തെങ്കിലും കഴിച്ചിട്ട് സ്കൂളിൽ പോകണം എന്നുള്ളൊരിതല്ലേ. അങ്ങനെ ഉമ്മാക്കും ഉപ്പാക്കൊക്കെ ഫുഡ് കൊടുത്തു, വെള്ളം എടുത്തിട്ട് വന്നു. ഞാനും വെള്ളം എടുത്തു. നമ്മൾ പുട്ടുണ്ടാക്കി എക്സ്ട്രാ തേങ്ങ ഇടും, അത് ഇവിടുത്തെ ഒരു ഇതാണ്, എല്ലാവരുടെയും ഉണ്ട് ഇല്ലേ അത്. അങ്ങനെ ഞാൻ എൻ്റെ കറിയും പുട്ടൊക്കെ എടുത്തു. ആഴ്ചയിൽ ഒരു ദിവസം നമുക്ക് അരിയാഹാരങ്ങളൊക്കെ കഴിക്കാനുള്ള പെർമിഷൻ ഉണ്ട് എന്തായാലും കേട്ടോ.
അപ്പോൾ വളരെ സമാധാനത്തോടു കൂടി ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ ശേഷം ഞാൻ പാത്രങ്ങൾ കുറേ കഴുകാനുണ്ടായിരുന്നു, ചായ വെക്കാനുണ്ടായിരുന്നു. ഇങ്ങനത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞ ശേഷമാണ് കേട്ടോ മുറ്റം നന്നായിട്ടൊന്ന് അടിച്ചു വാരിയെടുക്കാമെന്ന് വിചാരിച്ചു. എത്ര നന്നായിട്ട് അടിച്ചു വാരിയെടുത്താലും നാളെ ഉണ്ടാവും കുറേ മണ്ണ്. ഈ ഒരു ചൂല് കൊണ്ടാവുമ്പോൾ മണ്ണുകൾ വേഗം പോയി കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ചൂലും കൂടെ എടുക്കുന്നത്. ഇനിയിപ്പോൾ ചെടിയുടെയൊക്കെ അറ്റത്തൊക്കെ നമുക്ക് ഈ ഇലകളൊക്കെ പോരണമെന്നുണ്ടെങ്കിൽ നമുക്ക് സാധാരണ കുറ്റിച്ചൂല് തന്നെ വേണം. അപ്പോൾ അതെല്ലാം അങ്ങോട്ടാക്കിയ ശേഷം പിന്നെ ഞാൻ കുറ്റിച്ചൂലെടുത്തിട്ട് അങ്ങോട്ട് അടിച്ചു വാരി കോരിയെടുത്തു. ഇതാണ് നമ്മുടെ ഏകദേശം നല്ല ടൈം എടുക്കും കേട്ടോ ഇവിടെ നിന്ന് അടിച്ചു വാരി എടുക്കാൻ. പിന്നെ സൈഡിലും ബാക്കിലും I mean രണ്ട് സൈഡിലും ഞാൻ അധികം പോകുന്നേ ഇല്ല. നായ്ക്കളുടെ ശല്യം ഭയങ്കരമായിട്ടുണ്ട്. നമ്മുടെ വിറക് വെക്കുന്ന ഒരു അവിടെ വിറക് എന്ന് പറയാൻ പറ്റില്ല, തേങ്ങ അങ്ങനത്തെ വേസ്റ്റുകളൊക്കെ വെക്കുന്ന തേങ്ങയല്ല കേട്ടോ വേസ്റ്റ്, പ്ലാസ്റ്റിക് ഐറ്റംസുകളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ വെക്കുന്ന സ്ഥലത്തുനിന്ന് പോയിട്ടുണ്ട് നായി നായും നായിൻ്റെ കുട്ടികളൊക്കെ. പക്ഷേ അത് കുറച്ചപ്പുറത്തായിട്ട് തന്നെ നമ്മുടെ കോമ്പൗണ്ടിൽ തന്നെയുണ്ട്, വേറെ എങ്ങോട്ടും പോയിട്ടില്ല. കാരണം സൗണ്ട് കേൾക്കുന്നുണ്ട്, ഒരു ഷീറ്റിൻ്റെ അടിയിലായിട്ട് സേഫായിട്ട് അത് വെച്ചിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഇന്ന് വളരെ സമാധാനത്തോടു കൂടി പോയിട്ടാണ് തേങ്ങയൊക്കെ പൊളിച്ചത്. അല്ലെങ്കിൽ പേടിച്ച് പേടിച്ചിട്ടല്ലേ. ഇപ്പോഴും എൻ്റെ മക്കൾക്ക് ബാക്കിലോട്ട് ഇറങ്ങാൻ പേടിയാണ് കേട്ടോ. ബാക്കിലത്തെ ബാത്റൂമൊന്നും യൂസ് ചെയ്യാറേ ഇല്ല, അവർ കുളിക്കുന്നില്ലല്ലോ. എല്ലാവർക്കും പേടിയാണ് ഇപ്പോൾ ബാക്കിലോട്ട് ഇങ്ങനെ പുറത്ത് ഇറങ്ങി പോവാനൊക്കെ. ഞാനും പേടിയുണ്ട്, പക്ഷെ കാണിക്കൂല, നായിനെ പ്രത്യേകിച്ച് കാണിക്കൂല. ഓക്കെ, അല്ലെങ്കിൽ പിന്നെ നായ നമ്മളെ പേടിപ്പിച്ചോണ്ടേയിരിക്കും. നായിൻ്റെ കഥ പറഞ്ഞപ്പോഴാണ് വേറൊരു കഥ ഓർമ്മ വന്നത്. അതായത് ഇന്ന് രാവിലെ ഞാനും മോനും കൂടി ജിമ്മിന് പോയപ്പോൾ നടന്നിട്ടാണ് പോയത്. ഇക്കല്ലാത്തതുകൊണ്ട് ഞങ്ങൾ നടന്നിട്ടാണ് കേട്ടോ പോകുന്നത്. അയ്യോ എത്ര നായ്ക്കളെന്നറിയോ അതിൻ്റെ ഇടയിൽ കൂടെ ഞങ്ങൾ അപ്പുറത്തോട്ടൊന്ന് കിടന്ന് കിട്ടിയത്. പടച്ചവനെ വിളിച്ചിട്ട് എന്താ അത്രയും പട പടച്ചവനെ വിളിച്ചിട്ടുണ്ടാവും ഞാൻ, അത്രയും പേടിച്ച ഒരു മൊമെൻ്റ് ആയിരുന്നു. പക്ഷെ കാണിച്ചില്ല കേട്ടോ. കയ്യിലൊരു വലിയ കുടയുണ്ട്, വന്നു കഴിഞ്ഞാൽ അങ്ങ് വീശുക അത്ര തന്നെ, വേറൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ സംസാരിച്ചൊരു പോക്കങ്ങ് പോയി. ഓടൊന്നും ചെയ്തില്ല, വളരെ കൂളായിട്ട് തന്നെ നടന്നു പോയിട്ടോ. തൊണ്ട ഭയങ്കര ഡ്രൈ ആവുന്നുണ്ട്, തൊണ്ടയിൽ കിച്ച് കിച്ച് വരുന്നുണ്ട്, എന്താണാവോ സംഭവം. അങ്ങനെ മാറാലയൊക്കെ തട്ടിയെടുത്ത് നമ്മുടെ സെറ്റിയൊക്കെ ഒന്ന് തട്ടിയെടുത്ത ശേഷം ഞാൻ ഒന്ന് അടിച്ചു വാരിയും കൂടി എടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ലഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് നോൺ വെജ് ഒന്നും ഇല്ലാത്ത സാധാരണ ഒരു ലഞ്ചാക്കാന്നാണ് എൻ്റെ പ്ലാൻ ഉണ്ടായിരുന്നത് കേട്ടോ. ഉമ്മ ഉമ്മ അങ്ങനെ മീൻ മേടിക്കട്ടെ ചോദിച്ചപ്പോൾ വേണ്ട, ഇന്ന് നമുക്ക് സാധാരണ പോലെ ചോറും കൂട്ടാനൊക്കെ ആയിട്ട് അങ്ങനെ ആക്കാം, ഒരു ഗ്യാപ്പ് ഇരുന്നോട്ടെ എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ എന്ത് ചെയ്തു, ഞാൻ ബാക്കിയുള്ളവിടെയൊക്കെ അടിച്ചു വാരിയെടുത്തു. ജനലിൻ്റെ അവിടുത്തെ പൊടികളൊക്കെ ഒന്ന് തട്ടിയെടുത്തു. അതിനുശേഷം നമുക്ക് ഈ ഒരു ഭാഗത്തത്തെ വാൾപേപ്പർ ഏകദേശം നമ്മുടെ കൗണ്ടർ ടോപ്പിൽ ഒട്ടിച്ചിട്ടില്ലേ, ആ ഒരു ഭാഗം ഭയങ്കര മുഷിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അതൊന്ന് മാറ്റാം. ഞാൻ ഒരു ബ്ലാക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് വെക്കാന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അവിടെയൊക്കെ ഒന്ന് ക്ലീനാക്കി. കാർഡ്ബോർഡ് ബോക്സുകൾ കുറേ ഉണ്ടായിരുന്നു കേട്ടോ, അതിനൊക്കെ ഒന്ന് കൊണ്ട് കളഞ്ഞു. പിന്നെ പാത്രങ്ങൾ കഴുകി വെച്ചതിനൊക്കെ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇത്താഴ്ച ഓർണമെന്റ്സ് ഒന്നും വീഡിയോയിൽ ചെയ്തിട്ടില്ല. ഞാൻ ചെയ്യാം, short video എടുത്ത് വെച്ചിട്ടുണ്ട് അതിൻ്റെ, അത് ചെയ്യാട്ടോ വേറൊരു ദിവസം. അങ്ങനെ ഇതാ എല്ലാ പാത്രങ്ങളും അതിൻ്റേതായ സ്ഥാനത്തൊക്കെ കൊണ്ടുവച്ചു. ഇനി നമുക്ക് ചോറ്, കറി, ഉപ്പേരി ഇങ്ങനത്തെ ഐറ്റമൊക്കെ ഉണ്ടാക്കിയിട്ട് വേണം കേട്ടോ. സമയമാണെങ്കിൽ നല്ല പോലെ ആവും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്ന് എനിക്ക് ഉറപ്പാണ് ഒരുമിച്ചിരുന്ന് കഴിക്കാൻ പറ്റൂല എന്നുള്ളത്. അങ്ങനത്തെ ദിവസങ്ങളിൽ ഞാൻ ചടപടാ പണി തീർക്കൂല, ഞാൻ വളരെ കൂളായിട്ട് തന്നെ പണിയെടുക്കും. എന്നിട്ട് ഉമ്മാക്കും ഉപ്പാക്കും ഫസ്റ്റ് ഫുഡ് കൊടുക്കും, പിന്നെ ഞാൻ കഴിക്കും. അതാവുമ്പം എനിക്ക് വളരെ റിലാക്സ് ആയിട്ട് എൻ്റെ പണികളൊക്കെ തീർക്കും ചെയ്യാം, ടെൻഷൻ ഇല്ലാണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാനും പറ്റും. ഞാൻ അങ്ങനെയാണ് കേട്ടോ ചെയ്യുക. അല്ലാണ്ട് ധൃതി പിടിച്ചിട്ട് അയ്യോ ഞാൻ കുളിച്ചില്ല ഞാൻ കഴിച്ചില്ല എന്നുള്ള ഒരു ഇതിൽ ഞാൻ ചെയ്യാറില്ല. അങ്ങനെയാകുമ്പോൾ നമുക്കൊന്നൊന്നും കിട്ടൂല. അങ്ങനെ അവിടേക്കൊന്ന് ക്ലീൻ ആക്കിയ ശേഷം ഞാൻ പോയി അരി എടുത്തിട്ട് വന്നു. അരി എടുത്തിട്ട് വന്നപ്പോഴാണ് ഓക്കെ നമുക്കിവിടെ ചേഞ്ച് ആക്കിയിട്ട് ചോറും ഇതൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു. ഒരു ഭാഗം മാത്രം ഒട്ടിച്ചാൽ മതിയല്ലോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇതൊന്ന് റിമൂവ് ആക്കിയിട്ട് നമ്മുടെ സ്റ്റൗവിൽ നിന്ന് ടേബിളിലും കൊണ്ടുവച്ചിട്ടുണ്ട്, സിലിണ്ടറിനെ ആ സൈഡിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് ഇനി നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, ഇത് ഒട്ടിക്കുന്നത്. ആ ആദ്യം ഞാൻ ഇതിൻ്റെ മുകളിൽ ഒട്ടിക്കാന്ന് വിചാരിച്ചു കേട്ടോ. അതാണ് ഇങ്ങനെ പൊങ്ങി നിന്നതൊക്കെ കട്ട് ചെയ്തെടുത്തത്, ഇനി വൃത്തികേടാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഈ ഒരു ഭാഗത്തുള്ളതൊക്കെ നമ്മൾ നനഞ്ഞ തുണി വെച്ച് തുടച്ചു കഴിഞ്ഞാൽ തന്നെ പോയി പോകുന്നുണ്ട് കേട്ടോ എല്ലാതും. അതുകൊണ്ട് നമുക്കിനി വയറ്റിൽ ഒരുപാട് അഴുക്കാവൂലേ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. എണ്ണയ്ക്ക് തെറിച്ച കഴിഞ്ഞാലും നമ്മൾ ഉടനെ തുടച്ചു കഴിഞ്ഞാൽ അതൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ആദ്യം ഉഫ് ഒരു ബൈക്ക് പോയതാണ്, ചെവി പോയില്ലേ. അങ്ങനെ ഞാനിതാ ആദ്യം തന്നെ ഈ ഒരു ഭാഗത്ത് ഒട്ടിക്കാന്ന് വിചാരിച്ചു, പക്ഷെ ഒട്ടുന്നില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി. വേറൊരു അങ്ങനെ വാൾപേപ്പറിൻ്റെ മേലെ ഈ ഒരു വാൾപേപ്പർ ഒട്ടില്ല എന്ന് എനിക്ക് തോന്നി. അപ്പം ഞാൻ വീണ്ടും ചുരുട്ടി മടക്കി അവിടെ വെച്ചിട്ടുണ്ട്. ഇനി കംപ്ലീറ്റ് ഇതൊക്കെ വലിച്ച് പറിച്ചെടുത്ത് അവിടേക്കൊന്ന് തുടച്ച ശേഷം മാത്രമുള്ളൂ നമുക്ക് ഒട്ടിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മളോട് ഇപ്പോൾ ഇന്നലെ കുറേ പേര് എത്ര വെയിറ്റ് കുറഞ്ഞു, നല്ല ചേഞ്ച് ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. വെയിറ്റ് കുറഞ്ഞതിൽ ഉപരി എനിക്ക് തോന്നുന്നത് എനിക്ക് നല്ല ഫാറ്റ് ലോസ് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് കേട്ടോ. കാരണം ഞാൻ എൻ്റെ ബോഡി പാർട്ടുകൾ സെൻറ്റിമീറ്ററിലെ ഒരു കണക്കിൽ ഞാൻ അളന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് പിന്നീട് അളന്നപ്പം നല്ല വ്യത്യാസം വരു വന്നിട്ടുണ്ട്. അതന്നെ എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു. നമ്മുടെ ചെസ്റ്റ് ആണെങ്കിൽ, നമ്മുടെ ഹിപ്പാണെങ്കിലും സ്റ്റൊമക്കിൻ്റെ ആ ഏരിയ ആണെങ്കിലും കൈ ആണെങ്കിലും തൈസ് ആണെങ്കിലും ഇങ്ങനത്തെ ഭാഗങ്ങളിലൊക്കെ ഞാൻ അളന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് അത് അളന്ന് നോക്കുമ്പോൾ നല്ല ഡിഫറെൻ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ അവിടേക്കൊന്ന് വേഗം വാൾപേപ്പർ ഒട്ടിച്ചു. ബ്ലാക്ക് ആൻഡ് വൈറ്റ് നന്നായിട്ടുണ്ട്, നല്ല നീറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ നമ്മുടെ മറ്റേതിൻ്റെ അത്രയ്ക്ക് അങ്ങ് ഒട്ടി നിന്നിട്ടില്ല കേട്ടോ. അതുകൊണ്ട് നമുക്കിത് ഒരുപാട് പ്രതീക്ഷിക്കാൻ പറ്റൂല. ഓക്കെ, അങ്ങനെ ഞാൻ ചോറിൻ്റെ കുക്കറൊക്കെ വെച്ചു. ഇനി എഗ്ഗൊന്ന് പുഴുങ്ങിയെടുക്കാൻ പോവാണ്. ഇറച്ചിയും മീനും ഒന്നും ഇല്ലെങ്കിൽ നമ്മുടെ നെക്സ്റ്റ് സംഭവം എഗ്ഗ് എടുക്കുക എന്നുള്ളതാണ് കേട്ടോ. പിന്നെ ഇതാ പോയി കുറച്ച് മുരിങ്ങൻ്റെ ഇല എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ഉപ്പേരി വെക്കാം മുരിങ്ങൻ്റെ ഇല വെച്ചിട്ട്. പിന്നെ മാങ്ങ വെച്ചിട്ടൊരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. മാങ്ങാക്കറി മീൻസ് നമ്മുടെ അങ്കമാലി മാങ്ങാക്കറി അല്ല കേട്ടോ. ഇനിയിപ്പോൾ അതാണ് ഇത് എന്ന് പറഞ്ഞ് എന്നെ പൊങ്കാലയിടാൻ വരരുത്. ഇത് നമ്മുടെ ഡ്രൈ ചെയ്ത മാംഗോ ഉണ്ട്, അത് വെച്ചിട്ടൊരു കുഞ്ഞു കറി, അത്രയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ മുരിങ്ങയ്ക്ക് ഒടിച്ച് വന്ന് വേഗം എടുത്തു വെച്ച് അതിനെ നന്നാക്കിയിട്ടെടുക്കുകയാണ്. ഉമ്മാൻ്റെ കൈയൊക്കെ ഇതായത് എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെയാണ് കേട്ടോ ഭയങ്കരമായിട്ട് എഫേർട്ടായി എഫക്റ്റ് ആയത്. ഓക്കെ, തുണി ഉണങ്ങാനിടൽ, മടക്കൽ, പിന്നെ ഈ മുരിങ്ങയുടെ ഒക്കെ ഉണ്ടെങ്കിൽ ഞാനും ഉമ്മയും കൂടെ ഒരുമിച്ചിരുന്നിട്ടാണ് ഇതെല്ലാം ചെയ്യാറുള്ളത്. അങ്ങനെ നമുക്ക് ലഞ്ച് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ. ആദ്യം കറി വെക്കാം കേട്ടോ. മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ജീരകം ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ നമ്മൾ ഉള്ളിയും വെളുത്തുള്ളിയും തക്കാളിയും പച്ചമുളകും പിന്നെ ഉണങ്ങിയ മാങ്ങയാണ് കേട്ടോ. നല്ല പുളിയുള്ള മാങ്ങയാണ്, അപ്പോൾ അത്രയും ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ ഇവിടെ ഉണക്കിയെടുത്ത മാങ്ങയാണ് കേട്ടോ ഇത്. പിന്നെ മല്ലിപ്പൊടി രണ്ട് സ്പൂണ്, മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയ ശേഷം ഞാൻ വെള്ളമൊഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്കിത് അടച്ചിട്ട് ഇതിൻ്റെ പച്ചമണമൊക്കെ മാറട്ടെ. ഇച്ചിരിയും കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടച്ച് വെച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ നമുക്കിതിലോട്ട് നമ്മുടെ തേങ്ങ അരച്ചത് മാത്രം മതി, വേറൊന്നും വേണ്ട. അപ്പുറത്ത് ഞാൻ മുരിങ്ങ തോരൻ വെക്കുകയാണ് കേട്ടോ. ചെറിയുള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും മാങ്ങാക്കറിയുടെ മസാല റെഡിയായി. ഞാൻ അതിലോട്ട് തേങ്ങ അരച്ചത് നന്നായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. കൺസിസ്റ്റൻസി നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്. ഞാൻ മൺചട്ടിയിൽ എപ്പോഴും ഇച്ചിരി ലൂസാക്കിയിട്ടാണ് ഇറക്കി വെക്കാറ്. കാരണം മൺചട്ടിയിൽ പിന്നെ ഇരുന്ന് കുറുകാറുണ്ട് കേട്ടോ. എന്നോട് പലരും ചോദിക്കും നിങ്ങളുടെ കറി എപ്പോഴും ലൂസാണല്ലോ എന്നുള്ളത്. അത് പിന്നീട് സെറ്റാവും. അത് കുറേ ആൾക്കാർക്ക് അറിയുന്ന കാര്യമാണ്. പിന്നെ നമ്മൾ മുരിങ്ങ ഇട്ട് കൊടുത്ത് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കിയിട്ടെടുക്കുക. കുറച്ച് മൂത്ത മുരിങ്ങയാണോ എന്നറിയില്ല. ഉമ്മയാണെങ്കിൽ ആ ഇളം പച്ച മാത്രമേ എടുക്കുള്ളൂ. ഞാൻ പിന്നെ എനിക്ക് കിട്ടിയതൊക്കെ അങ്ങ് എടുക്കും കേട്ടോ. അങ്ങനെ നോക്കൊന്നുമില്ല, എന്താ കിട്ടണ അതങ്ങ് എടുക്കും. അതിൽ പുഴുണ്ടോ എട്ടുകാലിയുണ്ടോ ഇങ്ങനെയൊക്കെ നോക്കും. അല്ലാണ്ട് പച്ചയാണോ മഞ്ഞയാണോ ഇതൊന്നും ഞാൻ നോക്കാറില്ല കേട്ടോ.
എനിക്കാണെങ്കിലോ ഇതുപോലത്തെ തോരൻ ഐറ്റംസുകളില്ലേ, അതിലൊക്കെ നിറയെ തേങ്ങ ഇട്ടിട്ട് വെക്കണം കേട്ടോ. പ്രത്യേകിച്ച് ഇതുപോലത്തെ ഇലക്കറിയിലൊക്കെ അത്യാവശ്യം തേങ്ങ തന്നെ ഇട്ട് വെച്ചാലേ ഉള്ളൂ എനിക്ക് ഭയങ്കര തൃപ്തിയാവുള്ളൂ. അങ്ങനെ നമ്മുടെ ഇല ഇവിടെ ആയിട്ടുണ്ട്, മുരിങ്ങയില തോരനായിട്ടുണ്ട്. ഞാൻ അപ്പുറത്ത് ഉരുളക്കിഴങ്ങ് പൊരിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ എഗ്ഗിൻ്റെ ഒരു റെസിപ്പിയും കൂടി കാണിക്കാം കേട്ടോ. ഇവിടെ എണ്ണയിലോട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല. എൻ്റെ ക്യാമറ ഓഫായി പോയത് ഞാൻ അറിഞ്ഞില്ല കേട്ടോ. പിന്നെ ടൊമാറ്റോ സോസും കൂടി ആക്കിയിട്ട് കുറച്ച് കുരുമുളക് പൊടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ മസാല. ഇതിലോട്ട് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പീസൊക്കെ ഇട്ടാൽ വേറെ ലെവലിലോട്ടാവും. എന്നിട്ട് പുഴുങ്ങിയ മുട്ട ദാ ഇതുപോലെ വെച്ച് കൊടുക്കുക, നന്നായിട്ട് ഇളക്കിയെടുക്കുക. കുറച്ച് മല്ലിയിലയോ കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ സംഗതി റെഡി. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ലഞ്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഉപ്പാക്കും ഉമ്മാക്കും കഴിക്കാനുള്ളതൊക്കെ വേഗം കൊണ്ടുവന്ന് വെക്കുകയാണ്. ഇനിയിപ്പോൾ എനിക്ക് തുടയ്ക്കണം, അതുപോലെ തന്നെ തുണികളൊക്കെ ഉണങ്ങാനിടണം, ഉണങ്ങിയ തുണികൾ എടുക്കണം, ഇങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാനൊരു ബ്രെഡ് വെച്ചിട്ടൊരു സ്നാക്ക് ഒരു റെസിപ്പി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് short video ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് തട്ടിക്കൂട്ടാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് അടുക്കളയിലോട്ട് അതിന് വേണ്ടി പോയത്. അപ്പോൾ അതിൻ്റെ റെസിപ്പിയും കൂടി ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചോറൊക്കെ വിളമ്പി ഉമ്മയും ഉപ്പയും ചോറ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പിന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ ഫ്ലാസ്കിലേക്ക് ഇതാ വെള്ളം ഒഴിച്ച് കണ്ട് എടുക്കുകയാണ്. കുടിക്കാനുള്ള വെള്ളമാണ് കേട്ടോ. ഒന്ന് തിളപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ മിക്സ് ചെയ്തിട്ട് കുടിക്കും ഉപ്പ. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറേ പാത്രങ്ങൾ കഴുകാനുണ്ട്. ഇനിയിപ്പോൾ അതെല്ലാം ഒന്ന് കഴുകിയെടുത്തിട്ട് വേണം നമുക്ക് പോയി കുളിക്കണം, കഴിക്കണം, ഇങ്ങനത്തെയൊക്കെ കുറേ കുറേ കാര്യങ്ങൾ കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ വേഗം വേഗം പാത്രം കഴുകുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സ് വഴി പറയുക. കമൻറ്റ് ഇടാറില്ല കുറേ പേര്, കമൻറ്റ് ഇട്ട് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ കമൻറ്റ് വായിക്കാനിട്ടാണെന്നുള്ളതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ നമ്മൾ ഈ അടുത്താണ് ഈ ഒരു സംഭവം തുടങ്ങിയത്. പക്ഷേ ഇപ്പം ഒരുപാട് കമൻറ്റ്സ് ആയപ്പം അല്ലെങ്കിൽ ഒരുപാട് പേർക്ക് പരാതികളും ഒക്കെ വരാൻ തുടങ്ങി. എൻ്റെ കമൻറ്റ് വായിച്ചില്ല, അല്ലെങ്കിൽ കമൻറ്റ് വായിക്കണ്ട, ഇങ്ങനത്തെ കുറേ കുറേ കാര്യങ്ങൾ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, അത്രയും നല്ല അടിപൊളിയായിട്ടുള്ള കമൻറ്റ്സ് ആണെങ്കിൽ ഞാൻ എന്തായാലും വായിക്കും കേട്ടോ. അങ്ങനെ ഇതാ തുണികളൊക്കെ വേഗം എടുക്കുകയാണ്. പിന്നെ ഭയങ്കര അടിപൊളി കമൻറ്റ്സ് ഒന്നും ഇടണമെന്നൊന്നുമില്ല, നിങ്ങൾ ഒരു ഹാർട്ട് ഇട്ടാലേ എനിക്ക് സന്തോഷമാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഒരു ഹാർട്ടെങ്കിലും എനിക്ക് തരിക കേട്ടോ. അപ്പോൾ ഇതാ വെയിൽ അത്യാവശ്യം ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ തുണികൾ ഏകദേശം ഏറെക്കുറെ ഉണങ്ങി ഉണങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഒരു മാതിരി ഒരു ഈച്ച പോലത്തെ സാധനം വന്നിരിക്കുന്നുണ്ട് തുണിയിൽ. അപ്പോൾ ഓരോന്നും കുടഞ്ഞ് കുടഞ്ഞിട്ടേ എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ ബെഡിൽ കൊണ്ടുപോയിട്ടു. ബെഡിൽ കൊണ്ടുപോയിട്ട് കഴിഞ്ഞ് കിടക്കണതിന് മുമ്പ് അതെന്തായാലും ഞാൻ മടക്കി വെക്കും, ഇല്ലെങ്കിൽ എനിക്ക് മടി പിടിച്ചാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ബെഡിൻ്റെ ഒരു ഭാഗത്ത് കൊണ്ടുവയ്ക്കുന്നത്. അതാവുമ്പോൾ ഉറപ്പാണ് ഞാൻ മടക്കുന്നുള്ളത്. അങ്ങനെ തുണികളൊക്കെ ദാ വേഗം വേഗം ഉണങ്ങാൻ വേണ്ടിയിട്ടിട്ടുണ്ട്. ഇനി പോയി തുടയ്ക്കും ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പുറത്ത് നമ്മുടെ നായ നോക്കി നിൽക്കുന്നുണ്ട്, ഇവിടെ ഇതെന്താണ് കാണിക്കുന്നത് എന്നറിയാൻ വേണ്ടിയിട്ടാണോ അതോ ഇനി അതിൻ്റെ കുഞ്ഞിൻ്റെ അടുത്തേക്ക് വരുമോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണോ എന്നറിയില്ല. എന്തായാലും നായ നല്ല നോട്ടാണ് കേട്ടോ. ഓക്കെ, അതിൻ്റെ ഫാമിലി അല്ലേ, അത് നോക്കൂലേ. അപ്പോൾ പിന്നെ ഇതാ വേഗം പോയി തുടച്ചു. ഇപ്പം സമയം എത്രയാന്നുള്ളത് ആരെങ്കിലും കമൻറ്റ് ചെയ്യുക, എനിക്ക് തന്നെ അറിയില്ല കേട്ടോ എത്രയാന്നുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ധൈര്യത്തോടെ ധൈര്യത്തോടെ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അങ്ങനെ വേഗം തുടച്ചെടുത്ത ശേഷം ഞാൻ പോയി കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്ത് പിന്നെ അടുക്കളയിലോട്ട് വരുന്നത് തന്നെ എന്തെങ്കിലുമൊക്കെ ബാക്കിയുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം കുട്ടികൾ വരുമ്പോഴത്തേക്കും നമുക്കൊരു അടിപൊളി സംഭവം ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ ഉണ്ടായിരുന്നു, ഏകദേശം ഒരു രണ്ട് പുട്ടോളം ഉണ്ടായിരുന്നു. ആദ്യം വിചാരിച്ചത് നമ്മുടെ പണ്ട് ഉമ്മമാരൊക്കെ ഉണ്ടായി തരില്ലേ, ചെറിയുള്ളിയൊക്കെ താളി തൂമിച്ചിട്ട് നെയ്യിൽ തൂമിച്ചിട്ട് പഞ്ചസാരയും തേങ്ങയൊക്കെ ഇട്ടിട്ടുള്ള ഒരു സംഭവം. പക്ഷേ എൻ്റെ പിള്ളേർ മധുരത്തിനോട് ഭയങ്കര ഇഷ്ടമൊന്നും കാണിക്കുന്നില്ല, പ്രത്യേകിച്ച് റിഹാൻ കേട്ടോ. അയൻകുട്ടിക്ക് പായസം, ഐസ്ക്രീം ഇങ്ങനത്തെയൊക്കെ ഇഷ്ടമാണ്. പക്ഷേ ഈ ഒരു ഐറ്റംസ് ഒന്നും മധുരം ഇഷ്ടമല്ല. അപ്പം ഞാൻ വിചാരിച്ചു സ്പൈസി ആയിട്ട് തന്നെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും വലിയുള്ളിയും തക്കാളിയും ഒക്കെ ഒന്ന് നന്നാക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. അതിന് ശേഷം നമുക്കിതൊക്കെ കുനു കുനു അരിഞ്ഞെടുക്കണം. അപ്പം എന്തായാലും നമ്മൾ വെളുത്തുള്ളിയൊക്കെ വേഗം വേഗം നന്നാക്കിയെടുത്തു, കുറച്ച് കുറച്ച് മതി കേട്ടോ. ഈ ഒരു സാധനം ഉണ്ടാക്കുമ്പോൾ നിങ്ങളുടെ കയ്യിൽ ക്യാപ്സിക്കം, ചിക്കന് ഇതൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും അതെല്ലാം ആഡ് ചെയ്തിട്ട് തന്നെ ഉണ്ടാക്കുക. അപ്പോൾ ഇതാ നമ്മൾ ഇഞ്ചി ഒന്ന് ആദ്യം അരിഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ വലിയുള്ളി ഒന്ന് കുനുകുന അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഇഞ്ചി അരിഞ്ഞെടുത്ത ശേഷം എല്ലാം സെറ്റാക്കിയ ശേഷം നമ്മൾ മൺചട്ടിയിലാണ് കേട്ടോ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ഈയിടെയായിട്ട് മൺചട്ടിയിൽ കുക്ക് ചെയ്ത് കുക്ക് ചെയ്ത് ഇപ്പം എനിക്ക് ഏറ്റവും കംഫർട്ട് മൺചട്ടി തന്നെയാണ് കേട്ടോ. എന്നെപ്പോലെ മൺചട്ടി ലവേഴ്സ് ഉണ്ടെങ്കിൽ ഇവിടെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്ത ശേഷം വലിയുള്ളി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയ ശേഷം ഞാൻ ഇതിലോട്ട് ഒരു തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നാൽ തന്നെ അതിനൊരു പ്രത്യേക ഫ്ലേവറൊക്കെ ഉണ്ടാവുള്ളൂ. കൊത്തി അരിഞ്ഞിട്ടാണ് കേട്ടോ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് പൊടികളായിട്ട് രണ്ടേ രണ്ട് പൊടികൾ മതി. കുറച്ച് കുരുമുളക് പൊടി, പിന്നെ ഗരം മസാല അല്ലെങ്കിൽ ചിക്കൻ മസാല എടുത്തോളൂ. പിന്നെ രണ്ട് എഗ്ഗ്. ഈ സമയത്ത് നിങ്ങൾക്ക് ചിക്കൻ പിച്ചിയതൊക്കെ ഉണ്ടെങ്കിൽ, പുഴുങ്ങിയിട്ട് പിച്ചിയതൊക്കെ ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ എഗ്ഗിനെ ഒന്ന് നന്നായിട്ട് വേവിച്ചെടുത്ത ശേഷം ഞാൻ ഇതിലോട്ട് ഒരു സ്പൂണ് നമ്മുടെ ടൊമാറ്റോ സോസ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കയ്യിലുണ്ടെങ്കിൽ മാത്രം മതി. അതിന് ശേഷം നമ്മൾ പൊടിച്ച് വെച്ച് നമ്മുടെ പൊട്ടും പുട്ടും കൂടെ ഇതിലോട്ട് തട്ടി കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് തേങ്ങയൊക്കെ ചേർത്ത് കൊടുക്കണമെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇതാ പുട്ടൊക്കെ ഒന്ന് കൊടു തട്ടിക്കൊടുത്ത ശേഷം വീണ്ടും നന്നായിട്ട് ഇളക്കിയിട്ട് എടുക്കുന്നുണ്ട്. എൻ്റെ കുട്ടികൾക്ക് പൊതുവേ ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്, സന്തോഷമുള്ള കാര്യമാണ്. പക്ഷെ പണ്ടത്തെ പോലെ പറ്റിക്കാൻ ഇപ്പോൾ പറ്റുന്നില്ല എന്ന് മാത്രം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ സംഗതി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഒന്ന് ടേസ്റ്റ് നോക്കട്ടെ, എന്നിട്ട് കുട്ടികൾക്ക് കൊടുക്കാം, അതല്ലേ അതിൻ്റെ ഒരു രസം. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു കുഞ്ഞു വ്ളോഗായിട്ട് ഇനിയും വരാം. അതുവരേക്ക് എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ യൂട്യൂബ്, എഫ് ബി, ഇൻസ്റ്റയൊക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇത്രയും കാലം സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനിയും ഞാൻ നിങ്ങളുടെ സപ്പോർട്ട് എക്സ്പെക്ട് ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ പോകുന്ന വഴി എന്തെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ കയറി ഫോളോ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ.